ദേശീയ ആയുഷ് മിഷൻ, ജില്ലാ ആയുർവേദ ആശുപത്രി, ഇരുവേരി pension Bhavan, public library, senior citizen forum എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഇരുവേരി പെൻഷൻ ഭവനിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സൗജന്യമായ ഒരു മെഡിക്കൽ ക്യാമ്പ് എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഇവിടെ രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. എന്നോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ ഒരു പ്രോജക്റ്റ് വെച്ച് നടപ്പിലാക്കപ്പെടുന്ന സാമൂഹ്യ സേവന രംഗത്ത് കൂടി നല്ല നിലയിൽ ശ്രദ്ധിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പെൻഷൻ പറ്റിയ ജീവനക്കാർ എന്നുള്ള നിലക്ക് അവരുടേതായ മാത്രം കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതിന് പകരം, നമ്മളൊരു ഏജ് കടന്നാൽ, ആ ഏജ് കടക്കുമ്പോൾ നമുക്ക് വീട്ടിൽ വാർദ്ധക്യത്തിന്റെ ഭാഗമായിട്ട് ഒതുങ്ങിക്കൂടുന്നതിന് പകരം നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഏറെ സന്തോഷമുണ്ടാകുന്നത്. നമ്മൾ വാർദ്ധക്യം എന്ന് നമ്മൾ വയസ്സുകൊണ്ട് പറയാമെങ്കിൽ പോലും മനസ്സ് വാർദ്ധക്യത്തിലേക്ക് പോകാതെ നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിലക്കുള്ള സേവന സന്നദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമാണ് ഇവിടെ സൗജന്യമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഗ്രന്ഥശാല, തുടർന്ന് ഔഷധ സസ്യങ്ങളുടെ ഒരു കേന്ദ്രീകരണമുണ്ടാക്കി അത് നട്ടുപിടിപ്പിച്ച് ഒരു വനമാക്കി മാറ്റാൻ, ഇത്തരത്തിലുള്ള കുറേ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കുറെ കൂടി മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു തേജസ് അല്ലെങ്കിൽ ഒരു ഉഷാറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും.
കേരള state service pensioners union Iriveri unit president P Raghavan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി ശിവദാസൻ, സി രാമചന്ദ്രൻ, എൻ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ജി ആനന്ദ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.